ഗായ്സ്, അപ്പോൾ നമ്മൾ ചിനക്കത്തൂർ പൂരത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, അപ്പോൾ നമ്മൾ ജയിൻറ്റ് വീലിൽ കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ അബിയൊക്കെ ഉണ്ട്. അബി ഫസ്റ്റ് ടൈമാണ്. ബാക്കി നമുക്ക് അതിൽ കയറിയിട്ട് കാണാം. എന്താടാ അബി,
അതിൽ കേറണം, കേറിയിരിക്കണം.
നീ നീ ഇത് കയറിയിട്ടില്ലേ?
ഇല്ല, ആദ്യമായിട്ടാ കേറണം.
അപ്പോൾ നമുക്കിതിൽ കയറിയിട്ടെന്ന് കാര്യമുള്ളൂ ഗൈസ്. അപ്പോൾ ഞാനിതിൽ ഒരു പ്രാവശ്യം കയറിയിട്ട് പെട്ടിട്ടുണ്ട്. അപ്പോൾ അബിനെ നമ്മൾ ഇന്നിതിൽ കയറ്റിയിരിക്കും ഗൈസ്.
ഇത് കേറും നമ്മളതില്.
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു.
ബൈ ബൈ
കയറ് അബി മൂഞ്ചി ഗായ്സ്, അതേ കൂടെയാണ് വഴി. അത് അബീൻ്റെ
പ്രേമികൾ എത്രയും പെട്ടെന്ന് കടന്നു വരിക.
ശരിയൊക്കെ ഉണ്ടായാ മതി അബി.
ആകാശ കോട്ടയിലും ഓക്ടോബറിലും ആരംഭിക്കാരുടെ അത്ഭുതകരമായ സാഹസിക അഭ്യാസ പ്രകടനം തുടക്കം മുതൽ ഒടുക്കം വരെ കാണാൻ പ്രവേശകരുടെ വിരൽ കൊണ്ടുവരികയാണ്.
അബിയൊക്കെ എനിക്ക് പിന്നെ ഒരു പ്രാവശ്യം കയറിയിട്ട് അത്യാവശ്യം അറിയാം. അബിന്റെ അവസ്ഥയാണ് നമുക്ക് എന്താണ് കാണാൻ പോണത്. അബി കയറി കഴിഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണാൻ കഴിയും.
മുഖാമുഖം കണ്ടുകൊണ്ട് മരണ ദേവതയ്ക്ക് മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട്
ഏ ഗായ്സ്, അപ്പൊ നമ്മള് ഇതിൽ കേറിയിട്ടുണ്ട് കേട്ടാ.
ഒരു പേടിയുണ്ട്. അറിയേ, വ്യൂ ഒക്കെ കറക്റ്റായി കാണാൻ അല്ലേ?
ഏ
വ്യൂ ഒക്കെ
ഗായ്സ്, അപ്പം നമ്മൾ മുകളിലെത്തിയപ്പോൾ കിടിലൻ കാഴ്ചയായിരുന്നു കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. നമ്മൾ ജെയിൻറ്റ് വീലിലിരുന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചകളും മറ്റുമായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊരു മഴൻ്റെ ഒരു ലക്ഷണമുള്ളതുകൊണ്ട് തിരക്ക് കുറച്ച് കമ്മിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു വൈബായിരുന്നു കേട്ടോ. ഈ ജെയിൻറ്റ് വീലിലിരിക്കുമ്പോൾ നല്ലൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും മേലെ ഇരുന്നിട്ട് നിനക്ക് എങ്ങനെയാടാ കോമഡി പറയാൻ തോന്നുന്നത്?
അല്ല പറഞ്ഞത് പറഞ്ഞത്
ഏ കോമഡിയൊക്കെ പറയട്ടെ.
നല്ലൊരു പേടി. ഇതിങ്ങോട്ട് തന്നെ ഇറക്ക
ഇത് എങ്ങോട്ടാ കറക്കണെന്ന് അറിയില്ല. ഇത് കറക്കി കഴിയുമ്പോഴേക്കും നമ്മളെ വാള് വെക്കും തോന്നുന്നു.
കറങ്ങണെന്നാ
നിനക്കെന്താ തോന്നുന്നു?
എനിക്ക് കേറണ്ടാന്ന് തോന്നുന്നു.
എനിക്ക് പിന്നെ മുന്നേ തോന്നിയതാണ്. നിനക്ക്
അയ്യോ
നിനക്കാ
വള്ളേ, എന്നെ കൊല്ലാ കൊണ്ടോടെ വള്ളേ.
നിർത്തോ?
അബിക്ക് പിന്നെ പേടിയൊന്നുമില്ലല്ലോ,
ഏഹ് അധികം പേടിയില്ല, ഇറങ്ങി പോകുമ്പോ മാത്രം. ഇതെങ്ങനെ ഇറങ്ങുമ്പോ അങ്ങനെ ഇറങ്ങുമ്പോ
മേലെ തന്നെ നിർത്തിയ കുഴപ്പമില്ല. ആത്മാവേ പോ.
ആ പാട്ടിടണം ശരിക്കും.
അയ്യായി
അയ്യോ പറഞ്ഞ അവസ്ഥ പോ. അയ്യോ വള്ളി എന്താ?
നിർത്തണമില്ല.
അയ്യോ നിർത്ത്.
അപ്പൊ കിടില എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് മുന്നേ ഞാൻ പേടിച്ചു, വെറുതെ വെറുതെ പേടിക്കാൻ നമുക്ക് ഭ്രാന്തില്ലല്ലോ. ഇതാ
അയ്യോ
ഫസ്റ്റ് ടൈം കയറുന്നവർക്കേ പേടിയുള്ളൂ രബി.
നല്ല പേടിയുണ്ട്. നോക്കിയും കണ്ടും കേറിയില്ലെങ്കിൽ വാള് വാള് വരും.
ആയിരുന്നു ഏ
എല്ലാരും വന്ന് കേറുക.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് ഇതിൻ്റെ ഫോട്ടോവും വീഡിയോസൊക്കെ കുറച്ചെണ്ണം പകർത്തിയിട്ടാണ് നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ ചിനക്കത്തൂർ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയൊരു നല്ലൊരു വൈബാണ് കേട്ടോ. അതിലൊക്കെ കയറുക, നിറയെ സ്ട്രീറ്റ് ഫുഡുണ്ട്, അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമായിരുന്നു കേട്ടോ. ഗായ്സ്, അപ്പോൾ നമ്മൾ പൂരപ്പറമ്പിൽ കൂടെ പോകുമ്പോൾ ബലൂൺ വെക്കണ ഒരു ഹിന്ദിക്കാരി കുട്ടി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ബലൂൺ വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അബിനെ കൊണ്ട് ഊതിക്കുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി തോൽവി സമ്മതിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അവൾ ചില്ലറ കാര്യമല്ല കേട്ടോ, ചെറിയ കടയിലൊന്നും പറ്റില്ല പറഞ്ഞിട്ട് വേറെ നല്ല വലിയ കടയിലൊക്കെ കൊണ്ടുപോയി. അപ്പോഴേക്കും വേറെ കുട്ടികളൊക്കെ വന്നു. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്ത് നേരെ അവിടെ നിന്ന് വന്നു. ഞങ്ങൾ പിന്നെ ഇങ്ങനെ എക്സിബിഷനൊക്കെ പോയി ആ കാഴ്ചകളൊക്കെ കണ്ട് റൈഡിലൊക്കെ കയറി കുറേ നേരം അവിടെ സമയം സ്പെൻഡ് ചെയ്തു. ഒരു മഴക്കോളുള്ളതുകൊണ്ട് അധിക നേരം നമ്മൾ നിൽക്കാൻ നിന്നില്ല. പിന്നെ ഇന്ന് അവിടുത്തെ ആനപ്പന്തൽ കാര്യങ്ങളൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും മറ്റും കണ്ടു. അമ്പലത്തിൻ്റെ മുമ്പിൽ ഡെക്കറേഷനൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു.